എപ്പോഴെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഒരു ബ്രാഹ്മണൻ ജന്മി സാധാരണക്കാരെ അടിക്കുന്നത്? ഇയാൾ കണ്ടിട്ടുണ്ടോ? ശുദ്ധമായ എന്താണ് ഭഗവത്ഗീതയൊക്കെ വായിച്ച് ഉടുപ്പ് വിടാതെ ഒക്കെ ഇങ്ങനെ നടന്ന് നെറ്റിക്ക് കുറിയിട്ട് നടക്കുന്ന ബ്രാഹ്മണരെയല്ലേ നമ്മൾ കാണുന്നേ?
തൈര്, വെജിറ്റേറിയൻ. അതെ.
അതിനെയല്ല നമ്മൾ ഈ സവർണ ബോധമെന്നോ അല്ലെങ്കിൽ സാധനമെന്നോ. അവര് അവരുടെ കാര്യസ്ഥന്മാരിലൂടെ ചെയ്തെടുക്കുന്നൊരു സാധനമുണ്ട്. രാജാവല്ല എല്ലാ തവണയും എല്ലാവരെയും വെട്ടുന്നത്. പേ ഒരു ഒന്നിനും കാശിന് പോലും കൊള്ളാത്ത രാജാവാണ് അകത്തിരിക്കുന്നത്. പക്ഷേ കാര്യ ഇതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്. പുരുഷ മേധാവിത്വപരമായ സിസ്റ്റത്തിനകത്തെ പുരുഷന്മാർ, ഇപ്പൊ നമ്മൾക്ക് വെറുതെ നോക്കിയാൽ മതി, ജോലി ചെയ്യുന്ന ഒരു പുരുഷൻ അവൻ വീട്ടിൽ നാട്ടിൽ മുഴുവൻ അടിമേടിക്കും. പക്ഷെ അവനെ അടിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടാകും. അതുകൊണ്ട് അവസാനത്തെ കറുത്ത സ്ത്രീയായിരിക്കുന്ന ജോലിക്കാരിയായിരിക്കുന്ന സ്ത്രീയുടെ മോചനം എല്ലാവരുടെയും മോചനമാണ്. അങ്ങനെ ഇതാണ് നമ്മൾ അറിയേണ്ടത്. സിസ്റ്റം അറിയാതെ ഇത് പറയരുത്. ഇവർ നേരത്തെ എനിക്കിഷ്ടമുള്ളപ്പോൾ എൻ്റെ ഭർത്താവ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന പോലെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. താനും പുരുഷനാണ്. ഇവർ സ്ത്രീയാകുന്ന പോലെ താനും പുരുഷനാണ്. പുരുഷനായിരിക്കുന്നവൻ ആണെന്നുള്ള അർത്ഥത്തിലല്ലത്, മര്യാദ കെട്ടവനാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യത്യാസമുണ്ട്, ഞാൻ ബലവാനാണ്, ഞാനാണ് ഭരിക്കേണ്ടവനെന്നുള്ള ബോധമുള്ളവനെയാണ് നമ്മൾ ഈ പുരുഷനെന്ന് പറയുന്നത്. ഇതുവരെ അല്ല, പൗരരാണ് നമുക്ക് വേണ്ടത്.